ഹലോ, എല്ലാവർക്കും എൻ്റെ ചാനലിലോട്ട് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഒരു ചിക്കൻ കട്ട്ലറ്റാണ്. അപ്പം ചിക്കൻ കട്ട്ലറ്റിന് വേണ്ടിയിട്ട് ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കി ഒരു കുക്കറിലോട്ടിട്ട് കൊടുക്കുകയാണ്. കുറച്ച് ഉപ്പും കുരുമുളക് പൊടിയും കൂടെ ഇട്ട് വേവിച്ചെടുക്കുകയാണ്. ഒരു 2-3 വിസിലടിച്ച് എടുക്കാം. ഒരു പാനിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നല്ലപോലെ ചോപ്പ് ചെയ്ത് വെച്ചേക്കുന്ന സവാള ഇട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. സവാള ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി വരുമ്പോഴത്തേക്കിന് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു പച്ചമണം മാറി കഴിയുമ്പോഴത്തേക്കിന് പച്ചമുളക് ഇട്ട് കൊടുക്കാം. വെന്ത ചിക്കൻ ഒന്ന് മിക്സിയിൽ അടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ സവാളയിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചിക്കനും കൂടെ ഇട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അത് കഴിഞ്ഞ് ഇത് പൊട്ടറ്റോ ആണ്, അത് വേവിച്ച് ഉടച്ച് വെച്ചേക്കുന്ന പൊട്ടറ്റോ, അതും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മുട്ട പൊട്ടിച്ച് വയ്ക്കുക, കുറച്ച് കോൺഫ്ലവർ കൂടെ ഇട്ട് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കുക. നമ്മുടെ ഈ ചിക്കൻ്റെ കൂട്ടില്ലേ, അതെല്ലാം തണുത്ത് കഴിയുമ്പോഴത്തേന് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇങ്ങനെ ഒന്ന് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ റൗണ്ട് ഷേപ്പിലാണ് എടുത്തേക്കുന്നത്. എന്നിട്ട് മുട്ടയുടെ ആ മിക്സിലൊന്ന് മിക്സ് ചെയ്യുക. പിന്നെ ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കുക. ചൂടായി കിടക്കുന്ന എണ്ണയിലോട്ടിട്ട് വറുത്ത് കോരിയെടുക്കുക. അപ്പോൾ ഈ ഒരു പരുവം മതി. ഈ കളറ് ആകുമ്പോഴത്തേക്കും നമുക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ വളരെ ക്രിസ്പി ആയിട്ടുള്ള ചിക്കൻ കട്ട്ലറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ബൈ.